സൗദി ദേശീയ ദിനം ഇന്ന്. 8,000 ദേശീയ പതാകകളുടെ ശോഭയിൽ റിയാദ് നഗരം. ദേശീയ ദിനത്തോടനുബന്ധിച്ച് റിയാദ് മേഖലയിലെ മുനിസിപ്പാലിറ്റി നഗരത്തിലുടനീളം സ്ഥാപിച്ചത് 8,000 ദേശീയ പതാകകൾ. സൗദിയുടെ അഭിമാനത്തിന്റെയും ദേശസ്നേഹത്തിന്റെയും പ്രതീകമായി കൊടിമരങ്ങൾ, തൂണുകൾ, പാലങ്ങൾ, കവലകൾ, പ്രധാന ആഘോഷ സ്ഥലങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം മികച്ച രീതിയിലാണ് പതാകകൾ സ്ഥാപിച്ചിരിക്കുന്നത്. 2308 പതാകകൾ കൊടിമരങ്ങളിലും 3334 പതാകകൾ ചത്വരങ്ങളിലും പാലങ്ങളിലും കവലകളിലുമാണ് 6 മീറ്റർ നീളമുള്ള ഹോൾഡറുകളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നതെന്ന് റിയാദ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. പാർക്കുകളിലും സ്ക്വയറുകളിലും 1332 പതാകകൾ സ്ഥാപിച്ചിട്ടുണ്ട്. 536 പതാകകൾ 3 മീറ്റർ മെക്കാനിക്കൽ ഹോൾഡറുകൾ ഉപയോഗിച്ച് ലൈറ്റ് തൂണുകളിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. കൊടികൾ തയ്യാറാക്കുന്നതിനും അവ സ്ഥാപിക്കുന്നതിനും ഇൻസ്റ്റാളേഷന് ശേഷം അവ പരിപാലിക്കുന്നതിനും പ്രത്യേക ടീമുകളെ നേരത്തെ സജ്ജമാക്കിയിരുന്നു. ഇതിന്റെ മേൽനോട്ടം വഹിക്കാൻ ഒരു എഞ്ചിനീയറിംഗ് ടെക്നിക്കൽ ടീമിനെ വിന്യസിച്ചിട്ടുണ്ടെന്നും മുനിസിപ്പാലിറ്റി അറിയിച്ചു. അതേസമയം, ദേശീയദിനം ആഘോഷിക്കുന്ന വേളയിൽ രാജ്യത്തിന്റെ ദേശീയ പതാകയുടെ ഉപയോഗം സംബന്ധിച്ച് കർശനമായ വിലക്കുകൾ സംബന്ധിച്ച് പൗരന്മാർക്കും ബിസിനസുകാർക്കും സൗദി ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ആഘോഷവേളയിൽ പതാകയെ ബഹുമാനിക്കുന്നതിന്റെയും നിർദ്ദിഷ്ട മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിന്റെയും പ്രാധാന്യം അധികൃതർ ഊന്നിപ്പറഞ്ഞു. നിറം മങ്ങിയതോ മോശം അവസ്ഥയിലുള്ളതോ ആയ പതാക പ്രദർശിപ്പിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. പഴയതോ പ്രദർശനത്തിന് യോഗ്യമല്ലാത്തതോ ആയ പതാകകൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനം നശിപ്പിക്കണം. അവ ഒരിക്കലും പുനരുപയോഗിക്കപ്പെടുകയോ അനാദരിക്കപ്പെടുകയോ ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കണം. പതാക ഒരു വ്യാപാരമുദ്രയോ വാണിജ്യ പരസ്യ ആവശ്യങ്ങൾക്കായോ ഉപയോഗിക്കുന്നതിന് വിലക്കുണ്ട്. പതാകയ്ക്ക് കേടുപാടുകൾ വരുത്തുന്നതോ അതിൽ അഴുക്ക് അടിഞ്ഞുകൂടുന്നതോ ആയ സ്ഥലങ്ങളിൽ സ്ഥാപിക്കുന്നതിനെതിരെയും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. പതാക സ്വതന്ത്രമായി പാറിപ്പറക്കാൻ പാകത്തിൽ വേണം സ്ഥാപിക്കാൻ. പതാക കൊടിമരത്തിൽ ഭാരമില്ലാതെ നിലകൊള്ളണം. അതിന്റെ കൂടെ മറ്റൊന്നും ബന്ധിപ്പിക്കുകയോ മറ്റും ചെയ്യരുതെന്ന് അധികൃതർ വ്യക്തമാക്കുന്നു. മൃഗങ്ങളുടെ ശരീരത്തിൽ പതാക സ്ഥാപിക്കാനോ ദേശീയ പ്രാധാന്യത്തെ അവഹേളിക്കുന്ന അലങ്കാര വസ്തുവായി ഉപയോഗിക്കാനോ പാടില്ല എന്നും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുന്നു.
പതാകയിൽ പദപ്രയോഗങ്ങളോ മുദ്രാവാക്യങ്ങളോ ഡ്രോയിങ്ങുകളോ ചേർക്കാൻ പാടില്ല. പതാകയുടെ അറ്റങ്ങൾ ഒരു തരത്തിലും പിൻ ചെയ്യുകയോ മറ്റോ ചെയ്യരുത്. ഡിസ്പോസബിൾ മെറ്റീരിയലുകളിൽ പ്രിന്റ് ചെയ്യുന്നതിനെതിരെയും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നു. ഒരു സാഹചര്യത്തിലും പതാക തലകീഴായി ഉയർത്താൻ പാടില്ലെന്നും അങ്ങനെ ചെയ്യുന്നത് ദേശീയ ചിഹ്നത്തോടുള്ള അവഹേളനമായി കണക്കാക്കുമെന്നും മന്ത്രാലയം പറയുന്നു. രാജ്യത്തിന്റെ ദേശീയ പതാക നിലത്തോ വെള്ളത്തിലോ താഴെയുള്ള ഏതെങ്കിലും പ്രതലത്തിലോ സ്പർശിക്കുന്ന രീതിയിൽ താഴ്ത്തുന്നതും കർശനമായി നിരോധിച്ചുകൊണ്ട് ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിറക്കിയിട്ടുണ്ട്. ജയൻ കൊടുങ്ങല്ലൂർ, Malayalamithram, Riyadh.